കുവൈത്തിൽ പൊള്ളും കാലമാണ് വരാൻ പോകുന്നത്. താപനില ഉയർന്ന നിലയിലെത്തുമ്പോൾ തീപിടുത്തങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത ഏറെയാണ്. കഴിഞ്ഞ വർഷം നൂറ്റി എൺപത് പേരാണ് കുവൈത്തിൽ തീപിടുത്തങ്ങളിലും വാഹനാപകടങ്ങളിലും മരിച്ചത്. ഈ വർഷം ആദ്യ പാദത്തിലാവട്ടെ നാൽപ്പത്തിനാല് പേരും. ഇതിൽ വലിയൊരു ശതമാനവും വീടുകൾക്കും വാഹനങ്ങൾക്കും തീപിടിച്ച കേസുകളാണ്. അപകട നിരക്ക് കുറയ്ക്കുന്നതിനായി ബോധവൽക്കരണ ക്യാമ്പയിനുകളും സുരക്ഷാ പരിശോധനയും രാജ്യത്ത് ശക്തമാക്കിയിട്ടുണ്ട്. ഉയർന്ന താപനില, വൈദ്യുത ഉപകരണങ്ങളുടെ ദുരുപയോഗം, കത്തുന്ന വസ്തുക്കളുടെ സുരക്ഷിതമല്ലാത്ത കൂട്ടിയിടൽ, അശ്രദ്ധ എന്നിവയാണ് തീപിടുത്തത്തിന്റെ പ്രധാന കാരണം. തീപിടുത്തത്തെ പ്രതിരോധിക്കാൻ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതാണ്. വാഹനങ്ങളിൽ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്ന തരത്തിൽ ഗ്യാസ് സിലിണ്ടറുകൾ, പെർഫ്യൂമുകൾ പോലുള്ള കത്തുന്ന വസ്തുക്കൾ സൂക്ഷിക്കരുത്. വൈദ്യുതി സുരക്ഷ ഉറപ്പാക്കുക. കുട്ടികൾ തീപ്പെട്ടി, തീ പിടിക്കുന്ന വസ്തുക്കൾ എന്നിവയുമായി കളിക്കുന്നത് തടയുക. വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുൻപ് ഇലക്ട്രിക്കൽ, ഗ്യാസ് ഉപകരണങ്ങൾ ഓഫ് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പാക്കുക. മരുഭൂമിയിലോ ബീച്ചുകളിലോ തീയിടരുത്. ഉപയോഗശേഷം തീ പൂർണ്ണമായും അണഞ്ഞുവെന്ന് ഉറപ്പാക്കുക. വാഹനത്തിലും താൽക്കാലിക താമസ സ്ഥലത്തും അഗ്നിശമന ഉപകരണങ്ങളും ഉറപ്പാക്കുക.